ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മളെ കേരളമൊക്കെ വിട്ട് കൊൽക്കത്തയിലാണ്. എന്തിനാണ് ഇവിടെ കൊൽക്കത്തയിൽ വന്നിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് Bubble walls ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിയുള്ളത് കൊൽക്കത്തയിലുള്ള ബോൾട്ട് സ്പീഡ് പ്രൈവറ്റ് ലിമിറ്റഡിലാണ്. അവർ Bubble walls കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലോട്ടുള്ള ഡീലർഷിപ്പ് കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ കേരളത്തിൽ നമ്മൾ Bubble walls ചെയ്യും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. സോ ഇവിടെ ഈ കാണുന്നത് ഇതാണ് Bubble walls. നമ്മൾ പാർട്ടീഷനായിട്ട് യൂസ് ചെയ്യുന്ന ലിവിങ് ഡൈനിങ്ങിൻ്റെ സെപ്പറേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന Bubble walls. ഇവിടെ നമ്മൾ ഫ്രീ സൈസിൽ എല്ലാ രീതിയിലും കൊടുത്തത് കസ്റ്റം ചെയ്തിട്ട് നിങ്ങളെ ആ ഒരു സ്പേസ് എങ്ങനെ വരുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഇത് കൊടുക്കുന്നുണ്ടാവുക.
See, see, water is much Okay,
ഇത് അക്രലിക്കിൻ്റെ അതാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ വെള്ളം നിറച്ചിട്ട് പിന്നെ ഇതിൽ നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. റിമോട്ടിൽ ഫോണിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ലൈറ്റ്സ് മാറ്റാൻ പറ്റും. മ്യൂസിക്കിനനുസരിച്ചിട്ട് നമുക്ക് ഈ ലൈറ്റ്സ് ഇത് ചെയ്യാം. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും.